ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്നത് ശ്രീകൃഷ്ണൻ്റെ കപിലാവതാരത്തെക്കുറിച്ചാണ്. മനുവിൻ്റെ പുത്രിയായ ദേവഹൂതിയും മഹർഷിയായ കർദമ പ്രജാപതിയും വിവാഹിതരായി. ദേവഹൂതി മഹാതപസിയായ കർദമന്റെ ഭാര്യയായെങ്കിലും ദീർഘകാലം അവർക്ക് സന്താനമുണ്ടായില്ല. ദേവഹൂതി ഏറെ ഭക്തിയോടെ വിഷ്ണുവിനെ പ്രാർത്ഥിച്ചു, എൻ്റെ ഗർഭത്തിൽ ഭഗവാനായ നാരായണൻ ജനിക്കട്ടെ. തൃപ്തനായ ഭഗവാൻ അവർക്ക് വരം നൽകി. മൂന്ന് വത്സരങ്ങൾക്ക് ശേഷം ഞാൻ തന്നെ നിന്റെ ഗർഭത്തിൽ കപിലമുനിയായി ജനിക്കും. കപിലമുനിയുടെ ജനനം. കർദമൻ തൻ്റെ തപസ്യഫലം പൂർത്തിയാക്കി ദേവഹൂതിയുടെ ശുശ്രൂഷയിൽ സന്തോഷിച്ചു. നിശ്ചിത സമയത്ത് ഭഗവാൻ സ്വയം കപിലമുനിയായി ജനിച്ചു. ജനിച്ച നിമിഷം തന്നെ പ്രകാശം പരന്നതും ദേവതകൾ ആനന്ദത്തോടെ സ്തുതിച്ചു. കപിലൻ ജനിച്ചതിനു ശേഷം കർദമ പ്രജാപതി വാനപ്രസ്ഥത്തിലേക്ക് പോയി. അമ്മയോടൊപ്പം ശേഷിച്ച കപിലമുനി ലോകത്തിന് വലിയൊരു സദ്മാർഗ ഉപദേശം നൽകി. ദേവഹൂതി തൻ്റെ മകനായ കപിലമുനിയോട് ചോദിച്ചു, എൻ്റെ മനസ്സ് എല്ലായ്പ്പോഴും ചഞ്ചലമാണ്. എങ്ങനെ ദുഃഖത്തിൽ നിന്ന് മോക്ഷത്തിലേക്ക് പോകാം? ഇതിന് ഉത്തരം നൽകിയാണ് കപിലമുനിയുടെ സാംഖ്യശാസ്ത്ര ഉപദേശം തുടങ്ങിയത്. ബന്ധത്തിനും മോക്ഷത്തിനും കാരണം മനസ്സാണ്. മനസ്സ് വിഷയങ്ങളിൽ ചേർന്ന് നിന്നാൽ ബന്ധമായി. അതേ മനസ്സ് സർവേശ്വരനിൽ ചേർന്ന് നിന്നാലോ അത് മോക്ഷമായി. ചിത്തത്തിന്റെ ചലനം നിലച്ച് നിർമ്മലമാകുന്നതുവരെ മോക്ഷം സിദ്ധിക്കുന്നതല്ല. ദേഹാഭിമാനത്തിൽ നിന്ന് കാമാദി വികാരങ്ങളുണ്ടാകുന്നു. അവ മനസ്സിനെ ചലിപ്പിക്കുന്നു. ഇതാണ് മനസ്സിന്റെ ബലം. വിഷയങ്ങൾ ലഭിച്ചാൽ സുഖമോ ലഭിച്ചില്ലെങ്കിൽ ദുഃഖമോ ഇല്ലാതെ ഏതവസ്ഥയിലും സമനില തെറ്റാതെ ഇരിക്കുന്ന മനസ്സ് ശുദ്ധമാണ്. ആ മനസ്സിൽ ശാസ്ത്രജ്ഞാനവും വിഷയവൈരാഗ്യവും ഭഗവത് ഭക്തിയും ദൃഢമായി ഉറയ്ക്കും. ഭഗവത് പ്രാപ്തിക്ക് ഭക്തിയേക്കാൾ സുഗമവും മംഗളകരവുമായ മാർഗം വേറെയില്ല. വിഷയികളോടുള്ള നിരന്തര സംഘം കൊണ്ട് വിഷയങ്ങളിൽ ബന്ധമുണ്ടാകുന്നു. അതേ സംഘം സാധുക്കളോട് കൂടിയാണെങ്കിൽ സുഗമമായി മോക്ഷം പ്രാപിക്കാം. ചില ലക്ഷണങ്ങളെ കൊണ്ട് സാധുക്കളെ തിരിച്ചറിയാൻ കഴിയും. അവർ ക്ഷമാമൂർത്തികളാണ്. അന്യർ അവരോട് എന്തപരാധം ചെയ്താലും സഹിച്ചുകൊള്ളും. പ്രതികാരം ചെയ്യാനിരിക്കുകയേയില്ല. അതേസമയം അന്യരുടെ ദുഃഖം കണ്ടാൽ കരുണപരവശരാകും. അത് തീർക്കാൻ കഴിയുന്നിടത്തോളം ശ്രമിക്കുന്നു. അവർക്കൊരു പ്രാണിയെയും ശത്രുവല്ല. അവർ സകല ജീവരാശികൾക്കും സുഖത്തെ മാത്രമേ ഇച്ഛിക്കുകയുള്ളൂ.
പരമശാന്തരായിരിക്കും. സകല സദ്ഗുണങ്ങളുടെയും ഇരിപ്പിടമായിരിക്കും. എന്നിൽ അനന്യ ഭക്തി ഉണ്ടായിരിക്കും. എൻ്റെ ഭജനത്തിന് തടസ്സങ്ങളായ കർമ്മങ്ങളെയും സ്വജനങ്ങളെയും നിശങ്കം ഉപേക്ഷിക്കും. എന്നെ സംബന്ധിച്ച നിർമ്മല കഥകളെ മാത്രം കേട്ടും കീർത്തിച്ചും കൊണ്ടിരിക്കും. അനന്യ വിഷയങ്ങളെ സ്മരിക്കുകയേയില്ല. ഈ വക ലക്ഷണങ്ങളുള്ള സർവസംഗത്യാഗികളായ സാധുക്കളോട് ചേർന്നിരിക്കണം. അതുകൊണ്ട് ദുസ്സംഗ ദോഷങ്ങളെല്ലാം നശിക്കും. സത്സംഗ മഹിമയെ എങ്ങനെ വർണ്ണിക്കേണ്ടു? സത്തുക്കൾ എൻ്റെ മഹിമകളെ എപ്പോഴും കീർത്തിച്ചുകൊണ്ടേയിരിക്കും. അത് കേട്ടുകൊണ്ടിരുന്നാൽ കർണങ്ങൾക്കും മനസ്സിനും ആനന്ദം താനേയുണ്ടാകും. നിവൃത്തിമാർഗത്തിൽ വിശ്വാസമുണ്ടാകും. എന്നിൽ ശ്രദ്ധയും ഭക്തിയും പ്രേമവും വർദ്ധിച്ചു വരും. മനസ്സ് എൻ്റെ കഥാശ്രവണാദികളിൽ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ എന്നെ മാത്രമേ ചിന്തിക്കുകയുള്ളൂ. ചിന്തിക്കും തോറും പ്രേമം അധികരിക്കും. തുച്ഛമായ വിഷയങ്ങളിൽ വെറുപ്പുണ്ടാകും. ചെയ്യുന്നതെല്ലാം എന്നിൽ ഭക്തി വർദ്ധിക്കുവാനുള്ള പ്രവർത്തനങ്ങളായിരിക്കും. തൽഫലമായി മനസ്സിൻ്റെ ചലനം നിലച്ച് ഈ ജന്മത്തിൽ തന്നെ പരമാത്മാവായ എന്നെ പ്രാപിക്കും. ദേവഹൂതി ചോദിച്ചു, ഹരേ, അവിടുത്തെ ശ്രീചരണങ്ങളിലേക്ക് നയിക്കുന്ന ഉത്കൃഷ്ടമായ ഭക്തിയുടെ സ്വരൂപമെന്ത്? യോഗത്തിന്റെ സ്വരൂപമെന്ത്? മന്ദബുദ്ധിയായ സ്ത്രീയാണല്ലോ ഞാൻ. എനിക്ക് മനസ്സിലാകത്തക്ക വിധം ഉപദേശിക്കണേ. അമ്മയുടെ തത്വജിജ്ഞാസയിൽ അധികം പ്രീതനായിട്ട് ഭഗവാൻ പറഞ്ഞു, അമ്മേ, കണ്ണുകൾ എൻ്റെ ശ്രീവിഗ്രഹങ്ങളെയും എൻ്റെ ഭക്തന്മാരെയും മാത്രം കാണുക. ചെവികൾ എൻ്റെ ലീലാകഥകളെയും ഭക്തന്മാരുടെ ഉപദേശങ്ങളെയും മാത്രം കേൾക്കുക. നാവ് എൻ്റെ കഥകളെയും നാമങ്ങളെയും മാത്രം കീർത്തിക്കുക. മൂക്ക് എൻ്റെ ശ്രീപാദധൂളിയെ മാത്രം കാണുക. പാദങ്ങൾ എൻ്റെ മന്ദിരങ്ങളെ പ്രദക്ഷിണം ചെയ്തുകൊണ്ടിരിക്കുക. ഇതുപോലെ സകല ഇന്ദ്രിയങ്ങളും എന്നിൽ മാത്രം വ്യാപരിക്കുക എന്നത് സഹജ സ്വഭാവമായാൽ ആ അവസ്ഥയെ ഭക്തി എന്ന് പറയാം. അത് യാതൊരു ഫലേച്ഛയും കൂടാതെയായാൽ ശുദ്ധഭക്തിയായി. എൻ്റെ അന്തരംഗ ഭക്തന്മാർ സായുജ്യമുക്തിയെപ്പോലും ആഗ്രഹിക്കുകയില്ല. എൻ്റെ പാദസേവനത്തിൽ മാത്രം സംഘം ചേർന്ന് എന്നെ കീർത്തിച്ചുകൊണ്ട് സംതൃപ്തരായി ആനന്ദിക്കുന്നു. പ്രസന്ന മന്ദഹാസ കടാക്ഷങ്ങളോടുകൂടിയ എൻ്റെ ആ പ്രകൃത രൂപങ്ങളെ ഭാവനയിൽ കാണുന്നു. സങ്കല്പത്തിൽ എന്നോടുകൂടി പ്രേമ പ്രേമഭാഷണം ചെയ്യുന്നു. എൻ്റെ ഭജനാനന്ദത്തിനു ഉപരിയായി ഒന്നും തന്നെ കാക്ഷിക്കുന്നില്ല. ഭക്തിദേവി താനെ കൊണ്ടുവന്ന് കൊടുക്കുന്ന സിദ്ധികളെയും അഷ്ടൈശ്വര്യങ്ങളെയും വൈകുണ്ഠത്തെ തന്നെയും തിരിഞ്ഞു നോക്കുന്നില്ല. എങ്കിലും ഞാൻ അവരെ എൻ്റെ വൈകുണ്ഠത്തിലേക്ക് എത്തിക്കുന്നു.
എൻ്റെ കാലചക്രം അവരെ മാത്രം ബാധിക്കുന്നില്ല. ഇപ്രകാരം ഇഹപര സുഖങ്ങളെ തിരിഞ്ഞു നോക്കാതെ സർവവ്യാപിയും സർവാത്മാവുമായ എന്നെ അനന്യഭക്തിയോടുകൂടി ആർ ഭജിക്കുന്നുവോ അവരെ സർവഭയങ്ങളിൽ നിന്നും ഞാൻ രക്ഷിക്കും. അതെൻ്റെ വ്രതമാണ്. അന്യദേവന്മാരെ ആരെ ആശ്രയിച്ചാലും ആത്യന്തികമായ സംസാര നിവൃത്തി വരുന്നില്ല. കാരണം സകല ദേവന്മാരും എൻ്റെ ആജ്ഞാകാരന്മാരാണ്. അവർ എന്നെ ഭയന്നുകൊണ്ട് അവരവർക്ക് നിശ്ചയിച്ചിട്ടുള്ള കർമ്മങ്ങളെ ചെയ്യുന്നത്. അതിനാൽ മനുഷ്യനായി ജനിച്ചവൻ്റെ പുരുഷാർത്ഥ പ്രാപ്തിക്കുള്ള നിർദോഷമായ മാർഗം ജ്ഞാനവൈരാഗ്യ സഹിതമായ തീവ്രഭക്തിയോടുകൂടി എന്നെ ശരണം പ്രാപിക്കുക മാത്രമാണ്. അടുത്ത ഭാഗം പറയാൻ പോകുന്നത് സ്വയംഭു മനുവിൻ്റെ പുത്രിമാരുടെ സന്തതി ചരിത്രത്തെക്കുറിച്ചാണ്. കേൾക്കാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.